ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. കുഴിത്തറ പോയപ്പോൾ അവിടെ കുഴിത്തറ ജംഗ്ഷനിൽ ചെന്നിട്ട് അങ്ങ് താഴോട്ട് വാവോലി ചന്ത ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കറിയാം. വാവോലി ചന്ത എന്ന് പറയുമ്പം ഈ ചെടിയുടെ മേളകളും അല്ലാത്ത ഈ പിള്ളേരുടെ ഉള്ള കളികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അവിടെ ഒരു ചെടി പിന്നെ ഗാർഡനല്ല, ഒരുപാട് ചെടികൾ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണോ ഇഷ്ടത്തിന് കയറി വാങ്ങിക്കാം. അപ്പം ഞാനങ്ങനെ 5 ചട്ടി വാങ്ങിച്ചു. വലിയ ചട്ടിയാണ് കേട്ടോ, 100 രൂപ 5 എണ്ണം. അപ്പോൾ അതെനിക്ക് ലാഭം, നമുക്ക് ലാഭം. ഇതുപോലെ യാത്രകൾ പോകുമ്പോൾ അവിടെ പോയാൽ നമുക്ക് വാങ്ങിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ചെടി 60 രൂപ. ഇവിടെ നമ്മളിവിടെ നെയ്യാറ്റിൻകരയോ വേറെ എവിടെയെങ്കിലും ചെന്ന് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഞാൻ വില കേട്ടതാണ് 150, ഇതൊക്കെയാണ് അവരെ റേറ്റ്. ഭയങ്കര. ഞാനിവിടെ നിസ്സാരം പോലെ കാണുന്ന എൻ്റെ വീട്ടിലെ ചെടികൾ ചെറിയ ചെറിയ നമുക്ക് കാശിന് അതൊക്കെയാണ് 100 രൂപ, 150 രൂപ, 60, 70, 80 അങ്ങനെയൊക്കെയുള്ള റേറ്റിന് അങ്ങ് പോകുന്നത്. അപ്പം അതൊക്കെ ഞാൻ അപ്പോഴും ഞാൻ എന്ത് അതിശയത്തോടെ ഓർമ്മിച്ചെന്നറിയാം. ഞാൻ അവിടെ നിന്ന് 2 ചെടിയും വാങ്ങിച്ചു. ഒന്ന് പൂത്ത് നിൽക്കുന്ന ആ പൂ കണ്ടിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. ഒന്ന് മുല്ല പോലെ വള്ളി പോലെ പടർന്ന് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അതിനെ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് ചെടിയാണെന്ന് കേട്ടപ്പോൾ കസ്തൂരി മുല്ല എന്നാണ് അത് അയാൾ പറഞ്ഞത്. പക്ഷെ അത് കസ്തൂരി മുല്ല ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇതിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വേറെ ഏതൊക്കെ കുറേ മുല്ലകളെ ഇതാണ്. പക്ഷേ ഈ ഇലയുള്ള മുല്ലയുടെ തണ്ടല്ല ഞാനതിൽ കണ്ടത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി കസ്തൂരി മുല്ലയാണോ അല്ലയോ? അപ്പം എന്തായാലും ഒരു മുല്ലയാണ്. അപ്പം അതിൻ്റെ പൂ കൊഴിഞ്ഞു പോയതിൻ്റെ തണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചട്ടിയിൽ അതിൻ്റെ ഓട്ടയെല്ലാം റെഡിയാക്കി അതിനകത്തോട്ട് ചരളാണ് ഞാൻ ആദ്യം ഇടുന്നത്. കുറച്ച് ചരൽ വാരിയിട്ടിട്ട് പിന്നീട് മണലും ചാണകവും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ചകിരി ഈ ചരലിൻ്റെ പുറത്ത് തന്നെ ചകിരി, കുറച്ച് ചകിരി ആവശ്യത്തിന് ഞാനിടും. അപ്പം മണ്ണിനൊരു ഇളക്കം ഉണ്ടാവും. ചകിരിയും ചരലും വയ്ക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ വെള്ളം കെട്ടി നിൽക്കാതെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം പോട്ടി ഇതെല്ലാം ശരിയാക്കി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ ആ ചെടിയെ എടുത്തപ്പോൾ അതിൽ നല്ല മണ്ണ് നിറച്ചുണ്ട്. പക്ഷേ ആ മണ്ണെല്ലാം ഇതിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഇത് ഉറച്ച് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ തട്ടി കളഞ്ഞിട്ട് ഇച്ചിരി മണ്ണാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ മണലും ഞാൻ വീട്ടിൻ്റെ പരിസരത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ മണൽ ശേഖരിക്കുന്നത്. മണൽ എങ്ങനെയാണ് ശേഖരിക്കുന്നതെന്ന് ഞാനൊരു ചെറിയ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കതിൽ വിശദമായിട്ട് കാണാം. പിന്നെ അങ്ങനെ ഈ മണലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ചെടി നല്ലോണം നട്ടത്. അപ്പോൾ മണ്ണിനൊരു ഇളക്കം ഉണ്ടാവും. അപ്പം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണൽ ഇത്രയാണ് ഞാൻ അതിൽ കൂടി മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പം മറ്റേ ആ പൂത്ത് നിൽക്കുന്ന ചെടി, അതിൻ്റെ പേരെനിക്കറിയില്ല, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ പൂത്ത് നിൽക്കുന്നതിൻ്റെ ഒരു ചെറിയ ശിഖരം ഞാൻ ഇങ്ങനെ എടുത്തപ്പോൾ തന്നെ അത് വണ്ടിയിൽ വച്ച് കൊണ്ടുവന്നപ്പോൾ ഒടിഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു ശിഖരം ഒടിഞ്ഞു. ഞാൻ അതിനെ കെട്ടിപ്പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് എന്തായാലും കിട്ടുമോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. അതാണ്ട് ശിഖരം ഒടിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പേരും എനിക്കറിഞ്ഞില്ല. പക്ഷേ പൂത്ത് നിൽക്കുന്ന ആ പൂ ഞാൻ ഒരുപാടടുത്ത് കണ്ടു. ഒരിടത്ത് വില ചോദിച്ചപ്പോഴാണ് 120 പറഞ്ഞു. പിന്നെ ഒരിടത്ത് ഞാൻ ചോദിച്ചില്ല, ഞാൻ വില കൂടുതലായതുകൊണ്ട് വാങ്ങിച്ചത്. പക്ഷേ ഇത് 60 രൂപയേ ഉള്ളൂ. അവിടെ ഒത്തിരി ചെടികളുണ്ട്. നമുക്ക് കണ്ണ് തള്ളിപ്പോവും, അത്രയ്ക്കും പല ഐറ്റം ചെടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന, നമ്മുടെ കാശിനൊപ്പിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന സാധനം കണ്ടില്ലേ? ഇതാണ് ഇല. ഈ ഇല, ഇത് ഇല ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു മുല്ല, കസ്തൂരി മുല്ല എന്നാണ് അങ്ങേര് പറഞ്ഞു തന്നത്. ഇനി ഇതിന് ശരിക്കും എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി അടുത്തത് വളർന്ന് പൂത്ത് വരുമ്പോൾ അറിയാം ഇതെന്താണെന്ന്. അപ്പോൾ എങ്കിലും ഇത് അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ കമൻ്റ് ഇടൂ. എന്തായാലും മണിമുല്ലയാണോ എന്ന് എനിക്കൊരു സംശയം. പക്ഷേ മണിമുല്ല ഇങ്ങനെയാണോ എന്നറിഞ്ഞൂടാ. ഇത്തിരി കൂടി വലിയ ഇലയാണ്. മണിമുല്ലയാണെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷം. ഞാനത് അന്വേഷിച്ച് നടക്കുകയാണ് മണിമുല്ലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ വീഡിയോ കണ്ടാരെങ്കിലും ഇഷ്ടപ്പെട്ട് മണിമുല്ല എനിക്ക് ഫ്രീ ആയിട്ട് അയച്ചു തരുമെങ്കിൽ സന്തോഷം. അത്രയ്ക്ക് എനിക്കിഷ്ടമാണ് ഈ മുല്ലകളെന്ന് പറയുമ്പോൾ. അപ്പം 4-5 ഐറ്റം മുല്ല എൻ്റെ വീട്ടിലുണ്ട്. ബാക്കി ഇനി ഇതുപോലെയൊക്കെ എവിടെ നിന്നൊക്കെ പോകുമ്പോൾ തപ്പിപ്പറക്കി വാങ്ങിക്കും ഞാൻ. അത് വേറൊരു കുറ്റിമുല്ല ഞാൻ 2-3 വർഷത്തിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നട്ടതാണ്, തറയിൽ നട്ടതാണ്. അതാണെങ്കിൽ ആ നട്ടതിൻ്റെ അന്ന് എങ്ങനെയാണോ നട്ടത് അതേപോലെ രണ്ടോ മൂന്നോ ഇതൾ വന്നെന്നല്ലാതെ തണ്ടുകൾ വന്നെന്നല്ലാതെ അതിന് ഒരു ഗുണവുമില്ല. അപ്പോൾ ഞാൻ അതിനെ മൂടോടെ പിഴുതു. അപ്പോൾ ഒരു ചട്ടിയിൽ ഞാൻ മുല്ലയുമാക്കി, ബാക്കി ഒരു വള്ളി പടർന്ന പോലെ നിന്നതിനെ ഞാൻ കട്ട് ചെയ്ത് അതിനകത്ത് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് പൊടിച്ച് വരട്ടെ. എന്തായാലും ഈ മുല്ല ഞാൻ എന്തായാലും വള്ളി പോലെ പടർത്തില്ല ആ മുല്ല. അപ്പോൾ ഞാൻ എന്തായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. അപ്പം പൂക്കുന്നോ എന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ ഈ കസ്തൂരി മുല്ലയുടെ കാര്യമല്ല പറഞ്ഞത്.
ഈ ചെടിയൊക്കെ.
നട്ട് പറക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ആകെ ക്ഷീണിച്ചു, തളർന്ന് ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. അപ്പം 3 ഐറ്റം ചെടിയും ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുല്ലകളെല്ലാം പൂക്കുന്ന സമയത്ത് ഞാനിതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇലയൊന്ന് നോക്കി വെച്ചിട്ട് എനിക്കിതിൻ്റെ ഏത് മുല്ലയാണെന്ന് ഒന്ന് അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് ഈ വീഡിയോ ഒന്ന് മനസ്സിലാക്കാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം. എന്നാൽ മാത്രമേ എനിക്കിതിൻ്റെ യഥാർത്ഥ പേര് അറിയാൻ പറ്റുള്ളൂ. ഇന്നത്തെ ചെടി വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.